അറിവിന്റെ വെളിച്ചത്തിലേക്ക് അക്ഷരം തൊട്ടു കുഞ്ഞുങ്ങൾ. വിദ്യാരംഭ ചടങ്ങുകളിൽ വൻ ഭക്തജന തിരക്ക്. ദസറ ആഘോഷങ്ങളിൽ മൈസൂരു ജംബോ സവാരി വൈകിട്ട്. അമേരിക്കയുടെ തീരുവ ഭീഷണിക്ക് ആത്മനിർഭർ ഭാരതിലൂടെ മറുപടി നൽകണമെന്ന് RSS ശതാബ്ദി സമ്മേളനത്തിൽ മോഹൻ ഭാഗവത്. ഗാന്ധി സ്തുതികളോടെ തുടങ്ങിയ പ്രസംഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് പ്രശംസ. മുഖ്യാതിഥിയായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. ഗാന്ധി സ്മൃതിയിൽ രാജ്യം. രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിക്ക് പ്രണാമം അർപ്പിച്ച പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും. പുഷ്പാർച്ചന നടത്തി ഉപരാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും. ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചേക്കുമെന്ന് സൂചന. ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ഗാസയിൽ നിന്നെല്ലാവരും ഒഴിഞ്ഞു പോകാൻ അന്ത്യശാസനം. സഹായ കപ്പലുകൾ തടഞ്ഞ ഇസ്രായേൽ സൈന്യം. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചഭിനയിക്കുന്ന പേട്രിയറ്റിന്റെ ടീസർ പുറത്ത്. ചിത്രത്തിൽ വമ്പൻ താരനിര. ചിത്രീകരണം ഹൈദരാബാദിൽ തുടരുന്നു. ഇന്ന് തിയേറ്ററുകളിലെത്തിയ കാന്താര ചാപ്റ്റർ 1-ന് മികച്ച പ്രതികരണം.